അയ്യോ, ജീവനുള്ള അറബി.
കണ്ടോടി.
അറബി മുതലാളി ഒന്ന് മാറ്റെങ്കി അടയ്ക്കായിരുന്നു.
ഓ كويس. <laughs> ആ
അയവാ.
ആ, വരണം വരണം.
ആ, കം കം കം.
ആ أيوة كويس كويس.
ആഹാ, അറബി മുതലാളി, this is ഗൃഹനാഥൻ, God of house house.
അറബീനെ കണ്ടോടി.
Oh God.
ആ,
إن الله استوى لكم الدين.
അടി കൂടരുത്, അടി കൂടരുത്. അറബിക്ക് മനസ്സിലായില്ലെന്ന് ഒന്ന് മാറും please.
ليش؟ ليش هذا؟
Ever and ever hugging, his life is full stop ആയി പോവും.
اوه
ഇംഗ്ലീഷ് ഒന്നും വലിയ പിടിയില്ല കേട്ടാ, തനി അറബിയാണ്.
ആണോ?
This is God's own wife. ഭാര്യ.
എന്റെ ഭാര്യ.
فارا.
ആ ആ
ആ
ഭാര്യയ്ക്ക് പാരാന്നൊരു അർത്ഥം കൂടെ ഉണ്ടെങ്കിലും this is not പാര.
اوه
ആ
She's in the ward of the councillor, understand?
اوه كونسيدر ان
ആ
നമസ്കാരം നമസ്കാരം.
شاء الله كويس.
അത് വേണ്ട, അത് വേണ്ട.
അയ്യോ,
ഭായി അന്തർ അന്തർ ആവോ.
അതെ, പറഞ്ഞ പോലെ പത്ഭനാഭന് ഹിന്ദി അറിയാല്ലേ?
ആ ആ ആ ആ
أنا ما أعرف هندي.
ഇതാ നടക്കണ്.
എന്ത്
അറബി മുതലാളിക്ക് ഹിന്ദി അറിഞ്ഞൂടാ, ഒള്ളി ഉറുദു മാത്രം.
أيوة
ആണോ? എന്തായാലും അച്ചായൻ സംസാരിച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാ പറ.
ഡണ്ണ്.
ദേ ഇങ്ങോട്ട് നോക്കി.
അല്ല് അകത്തായി.
أيوة تعال تفضل تفضل.
അറബി വരുന്നു, ഓടിക്കോ. അതേ നടക്കും.
വാ.
എവിടേക്ക് പോയി ഒളിച്ചിരിക്കും?
അകത്ത്
നീ ഒതുക്ക്, ഒതുക്ക്.
ആയി അല്ലായി അല്ലായി ആയി
أيوة شكرا شكرا.
ബൈഠിയേ
ആയി.
ഓ
ബൈഠിയേ ബൈഠിയേ.
അൽസിറ്റ് അൽസിറ്റ്.
شكرا شكرا.
ഖുദാഫിസ്. ഇങ്ങോട്ട് നോക്കിയേ അറബി. आपको पीने के लिए क्या चाहिए? चाय, कॉफी, जूस और नारियल का पानी। വെട്ടി.
<laughs> أنا ما في مشكل جيب.
അല്ല, എന്തോന്ന് അച്ഛാ ഈ പറയുന്നേ?
അച്ഛാ.
അതെ, അറബി മുതലാളി പറഞ്ഞതെന്താന്ന് വെച്ച് കഴിഞ്ഞാ
ആ
കുടിക്കാൻ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ എന്ന്.
ഓ ആ, അങ്ങനെ.
جيب لبن بس.
എന്തോ?
അയ്യോ,
ജീപ്പ് ലബാൻ ബസ്സാ? ജീപ്പിലോ വാനിലോ ബസ്സിലോ കൊണ്ടുപോകാൻ ലഹരിക്കോ ലബാൻ മോര് കിട്ടുമോ?
അതൊന്നും ഇവിടെ ഇല്ല.
തണുത്ത മോര്.
അയ്യോടാ.
അയ്യോ, മോര്. അതെ, വളരെ വ്യത്യസ്തനായ ഒരു അറബിയാണ് ഈ അറബി.
അങ്ങനെയുള്ള ആൾക്കാരല്ലേ ഞാൻ ഇവിടെ കൊണ്ടുവരുള്ളൂ.
ആ, അപ്പൊ ഞാനത് ഇപ്പൊ കൊണ്ടുവരാം, ഇപ്പൊ കൊണ്ടുവരാം.
ഓ,
അറബി അറബി മുതലാളി ഇപ്പൊ കൊണ്ടുവരും. ഇപ്പൊ കൊണ്ടുവരും.
ليش كلام هذا؟
എങ്ങനെ?
ليش؟
ലേഷ് ആ എടാ പപ്പനാവാ, ലേശം കലത്തി എടുത്തോണ്ട് വന്നാ മതി എന്ന്. ഇപ്പൊ കൊണ്ടുവരും.
ഓ, കലത്തി മോരെടുത്തോണ്ട് വരാൻ.
അയ്യോ അയ്യോ, പപ്പേട്ട മോരില്ല.
ആ, അയ്യോ.
തണുപ്പ് കൂടുതൽ കിട്ടാനായിരിക്കൂടെ, അവിടെ നിന്ന് ചൂടടിച്ച് വന്നേല്ലേ, എടുത്തോട്.
ഷോ, ഇനി എന്ത് ചെയ്യും?
ഞാൻ പോയി കടയിൽ നിന്ന് വാങ്ങിട്ട് വരാം. പോയിട്ട് വരാം.
ആ അത് മതി. ആ ചെല്ലു മോളെ.
കലം മോര് അഭി ആയക.
ആ കലാസ് കലാസ്.
أنا واحد في بنت.
അലഹാബാദില്
أنا واحد في بنت.
ഓ ഷോ, എന്താ ഈ പറയണേ? ഷോ.
എന്തുവാ?
വാഹിദ് ബിൻ ബിൻ പേടിക്കാനൊന്നും ഇല്ലടാ.
أيوة.
ആ
പപ്പനാവ നീ എന്ത് ചെയ്യുന്നു എന്നാണ് അറബി ചോദിച്ചത് അല്ലേ?
ഓ, അതാണോ ചോദിച്ചത്?
ഓ
ഇങ്ങോട്ട് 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 വരാൻ.
ആ ആ ആ
I am working in Khadi board.
ആ
എടാ ഇത് കാളവണ്ടി അടിക്കണമെന്നല്ലേ തോന്നുള്ളൂ.
Khadi board.
هذا حرامي.
അയ്യോ, ആ
ليش كلام انت؟
സർക്കാർ ജോലി, ഖാദി ബോർഡ്.
അതെ, കൗൺസിലർ.
ലേഷ് കലാമിന്റെ ഹാ പിന്നെ അറബിക്ക് ദേഷ്യം വരൂലേ? ലേശം മോര് കലത്തിയെടുക്കാൻ പറ്റി എത്ര നേരമായി? ഒരു മനുഷ്യ ഇവിടെ അവഞ്ഞു ഇരിക്കയില്ലേ, പെട്ടെന്ന് എടുത്തോട്ടു.
ها أيوة.
എങ്ങനെ?
ها أنا كلام عند واحد في بنت.
അയ്യേ, അത് വേണ്ട, അത് വേണ്ട,
അയ്യേ, അതൊന്നും വേണ്ട, എന്തെങ്കിലും പറഞ്ഞ് സംസാരിച്ചു തീർക്കാലോ.
പറഞ്ഞൂടങ്ങോട്ട്.
ഞാൻ ഉദ്ദേശിച്ച കാര്യമല്ലായിരുന്നു.
ഇങ്ങൊന്ന് ഇങ്ങോ.
എന്റെ പപ്പനാവ അമേരിക്കക്കാരെ ഇംഗ്ലീഷ് ഭാഷ അദ്ദേഹം ചെല്ലിനെ വെറുക്കണല്ലോ വെറുക്കണ ആളാണെന്ന്.
ആണോ?
പിന്നെ
അതിന് ഞാൻ അമേരിക്കന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ആ
എന്തിനു പറയണ? നീ സായിപ്പിനെ പോലെ ഇരിക്കല്ലേ, സായിപ്പെന്ന് തെറ്റിദ്ധരിച്ച്. ഹീസ് not A സായിപ്പ്, ഹീസ് നാടൻ.
ആ ആ ആ ആ പറഞ്ഞൂട്.
കൺട്രി.
ഇല്ല, ഞാൻ തണുപ്പിച്ചിട്ട് വരാം.
ചെല്ല്.
പിന്നെ മാഫി മുഷ്കിൽ അറബി മുതലാളി. അതായത് ഇവൻ ഗവൺമെന്റ് സർവന്റ്, ഗാന്ധിജി, മഹാത്മാഗാന്ധി, പിന്നെ father of our nation Raghupati Raghava Rajaram, മനസ്സിലായ?
أوه أيوة. أيوة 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 أيوة.
മഹാത്മാഗാന്ധി, ആ Gandhi office may staff, Khadi board.
أوه شكرا شكرا يا حبيبي.
എടാ നിന്റെ ശുക്ര തെളിഞ്ഞത് അറബി പറഞ്ഞ കേട്ടാ.
<laughs> كويس كويس يا الله.
Sit sit Al sit, full relax full relax. ഹോ, ഒരുവിധം തണുപ്പിച്ചായി.
شكرا شكرا يا حبيبي.
ഓ രക്ഷപ്പെട്ടു.
പുള്ളി വിചാരിച്ച് പപ്പനാവ അമേരിക്ക ജോലിയുള്ള ഒരാളാണെന്ന്, തനി നാടൻ ജോലിയാണെന്നും ഗാന്ധിജിയുടെ പേരിലുള്ള ഖാദി ബോർഡിലാണ് ജോലിയെന്നും പറഞ്ഞപ്പോഴാണ് അറബി മുതലാളി ഒന്ന് തണുത്തത്.
ആ
أيوة.
ഓ ഷോ.
هذا مكان كم square feet؟
എങ്ങനെ?
كم square feet هذا مكان؟
മനസ്സിലായില്ലേ? കണ്ടാ പറഞ്ഞത് എത്ര സ്ക്വയർ ഫീറ്റ് ഉള്ള ബിൽഡിംഗ് വേണമെങ്കിലും പുള്ളി പണിയാ പൈസ ഇറക്കുമെന്നാണ് പറഞ്ഞത്.
أيوة أيوة.
ആ ഹൈവേയുടെ സൈഡിലുള്ള സ്ഥലം നോക്കിക്കോളാം.
ഓടോ അത് കൊള്ളാം. ശ്ശോ.
പിന്നെ പപ്പനാവാ, അറബി മുതലാളിക്ക് വേണ്ടി ഞാൻ ഒരു ചോദ്യം നിന്നോട് ചോദിക്കുകയാണ്.
ഓ,
ഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥലം കാണാൻ പോവണോ അതോ സ്ഥലം കണ്ടിട്ടൊന്ന് നമ്മൾ ഭക്ഷണം കഴിക്കണോ?
എങ്ങനെ വേണം?
ഫുഡ് കഴിഞ്ഞിട്ട് പോയാ മതി.
ഇവിടെ ഫുഡ് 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 ഈറ്റിംഗ് ഖാന ഖാന ഉസ്കെ ബാദ് അക്കടെ അക്കടെ തീസ്കൊണ്ട അവിടെ ഇങ്ങനെ അങ്ങനെ കാണാൻ നോട് ബേക്കു.
ആ ആ ആ ആ ആ ആ വേറെ ആ ആ ആ
ചാപ്പാട് ചാപ്പാട് കഴിച്ചിട്ട് കഴിഞ്ഞ് പോയാച്ച്.
ആ
ഇതെന്താടാ തമിഴാ പപ്പനാവാ?
അറബിന്ന് കേട്ടപ്പോ ഒരു ഭാഷ നാവിലോട്ട് വരുന്നില്ല ചായ.
മുതലാളി, after eating go to plot.
آه.
മനസ്സിലായില്ലേ? After eating go to plot.
آه. أيوة.
അതെ അതെ അതെ, അതാ ഉദ്ദേശിച്ച്. ആ
അത് തന്നെ ഉദ്ദേശിച്ചത്.
أيوة كويس كويس، أنا ما في مشكل.
ആ മാഫി മുഷ്കിൽ.
ആ
ആ നിന്നെ നേരത്തെ പറഞ്ഞതെല്ലാം മാപ്പ് പറഞ്ഞ് മാഫി മുഷ്കിൽ, ഇനി ഒരു പ്രശ്നമില്ല.
أنا ما في مشكل. آه.
ഓക്കെ, ആ ആഹാരം എടുക്കായി.
آه. أيوة كويس.
ഓ ഷോ.
അറബിക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടാ. കണ്ട കണ്ട ശുദ്ധമായി ശ്വസിക്കണ കണ്ട, വെളുത്ത് പിടിക്കാൻ.
ആ
അവിടെ അതൊന്നും ഇല്ലല്ലേ?
എന്തൊരു വൃത്തികെട്ട നാറ്റത്.
هنا هذا مشكل. هذا ما في كويس.
ആ മാഫി കോയി സുയിക് പിടികിട്ടിയാ?
ഇല്ല.
അതായത് ഇതുകൊണ്ട് ആ ഭാഗത്തായിട്ട് നമുക്കൊരു അത്തർ കമ്പനി തുടങ്ങാം എന്നാണ് പുള്ളി പറഞ്ഞത്.
ആ ആ ഭാഗത്താ അത്ര.
لا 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 لا، هذا ما في كويس.
ആ ആ ടാറ്റ പറഞ്ഞിട്ട് പോയത് കണ്ടാ, പൈസ ഇറക്കാന്നുള്ള സൂചനയാണത്.
هذا ما في.
പക്ഷെ അവിടെയൊക്കെ മൊത്തം അതിലും വലിയ നാറ്റല്ലേ?
അല്ല അത് കുഴപ്പമില്ല, കാരണം ഇവര് അവിടെ കിടന്ന് ഒട്ടകത്തിന്റെ മൂത്രവും ഈ പെട്രോളിന്റെ സ്മെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് നാറ്റും അത് മണതും തിരിച്ചറിഞ്ഞൂടാ.
ആ ആ ആ
മാത്രമല്ല നമുക്കിത് മാറ്റാനേ പറ്റൂല, പൈസ ഇറക്കൂലെന്ന് ബാബാ.
ഇല്ലല്ലേ?
മാഫി മുഷ്കിൽ.
അയ്യോ ഞാനുണ്ട്.
شوف هذا ليلة في قريش ليلة في
ആ
എന്താ ഇയാൾ പറയണേ?
سبحانك اللهم والحمد لله ولا إله.
അതെ, ഹാൻഡ് പമ്പ്.
هذا ما في كويس، ما في كويس.
ഓഹോ.
എന്താ ഇയാൾ പറയണത്?
അതായത് ഈ വയല് നിറച്ച് പെട്രോൾ കുഴിച്ചെടുക്കാൻ പറ്റിയ സ്ഥലമാണെന്ന്.
ആ ആ ഇവിടെയാ?
പിന്നെ പുള്ളിക്ക് പെട്രോളിന്റെ ചെറിയ സ്മെല്ലടിച്ചത് അപ്പം മനസ്സിലാവും.
ليش شوف هذا
ആണോ?
ഇതാണ്ട ആ പൈപ്പ് കണ്ട, പൈപ്പ്, ആ പൈപ്പ് കൂടെ
ആ
ما في كويس.
ഡെയിലി പെട്രോൾ കടത്തി വിടാന്നാണ് പുള്ളി പറയുന്നത്.
يلا
ഈ പൈപ്പ് കൂടെ
ആ കുറച്ച് വിലയാക്കാം നമുക്ക്.
വലുതാക്കാം. ആ നടക്കുമല്ലേ?
ആ കൂടുതൽ പോട്ടെന്നേ. പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലേ?
ആണല്ലേ? ആ അയ്യോ, ദേ അറബി പോണു, വേഗം പോവാ.
അയ്യോ മാഫി മുഷ്കിൽ.
ആ
പത്മം പത്മം,
അല്ല കാര്യം
എന്തു പറ്റി? എന്തിനാ പപ്പനാവാ ആകെ ഒരു പരവേശത്തിലാണല്ലോ നിന്റെ വരവ്?
അച്ചായൻ കൂടി ഇവിടെ ഉണ്ടായ നന്നായി. ഇന്നലെ വന്ന അറബി എന്തിനാ വന്നതെന്ന് അറിയാവോ?
ഇവിടെ ഫാക്ടറിയും മോളൊക്കെ തുടങ്ങാൻ വേണ്ടി.
കുന്തം.
കുന്തത്തിന്റെ ഫാക്ടറി തുടങ്ങണ എന്നോട് പറഞ്ഞില്ല.
അച്ചായ
അയാളെ പള്ളിയിൽ മുസ്ലിയാർ ചോദ്യം ചെയ്തപ്പോഴല്ലേ കാര്യം വെളിവായത്.
എന്ത്?
എന്തോന്നു?
അയാൾ എഴുതി ഒപ്പിട്ട കടലാസുമായിട്ടാണ് ഞാൻ വന്നത്. അറബി malayalam ത്തിലാണ് ഞാൻ എഴുതിക്കൊണ്ട് വന്നിരിക്കുന്നത്. വായിക്കാം, ഞാൻ വായിക്കാം.
അറബി malayalam ത്തിൽ എഴുതിക്കൊണ്ടിരുന്നോ?
വായിക്ക്.
അനഈജി നിനഹു വാഹിദ് ഷുഗൽ വാഹിദ് ബംഗാളി കലാം നിനകത്തിൽ ഷുഗൽ.
ആ ആ ഓ
എന്ന് വച്ചാ?
എന്ന് വെച്ചാലേ kerala ത്തിൽ വന്നതേ ഒരു ബംഗാളി പറഞ്ഞിട്ടാണെന്ന്.
ആ
ഇവിടെ ജോലി കിട്ടുമെന്ന് കരുതി. ആ ഇനിയുണ്ട് വായിക്കാൻ.
അയ്യോ ആ ആ
ദേണ്ട, ലെഫ്റ്റ് ഷുഗൽ മാഫി മുഷ്കിൽ അനേബക അകിൽ ബസ്. പണം കിട്ടിയില്ലേലും വേണ്ടിയില്ല, ഭക്ഷണം കിട്ടിയാ മതിയെന്ന്.
അയ്യേ.
അങ്ങനെ വരാൻ വഴിയില്ല. ഞാൻ എന്തായാലും എൻ്റെ മരുമോൻ ജോർജ് കുട്ടി ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ വിളിച്ചോ.
ആ വിളിക്ക് വിളിക്ക്.
എന്നാ എനിക്കൊന്നും അറിയണമല്ലോ. അവൻ എൻ്റെ കൂടെ അങ്ങനെ ഏതാണ്ടല്ലേ, അവന് ഞാൻ രണ്ടെണ്ണം കൊടുത്തിട്ട് ബാക്കി കാര്യമുള്ളൂ.
ആ ആ ആ
എടാ എടാ ജോർജ് കുട്ടി, നീ എന്ത് വൃത്തിയാടാ കാണിച്ചത്?
ആ
ഇങ്ങനെ എങ്ങനെ
ആ
ആണാ? ആ അയ്യോ ശേ ആ ശരി ശരി.
എന്താ ചായ?
എന്താ ചായ?
അല്ല അത് പിന്നെ
കാര്യം പറ.
ആ
അല്ല, ജോർജ് കുട്ടിയുടെ ബോസ് യഥാർത്ഥ അറബി
ആ
ആ
നാളെ എത്തുള്ളൂ.
അപ്പൊ ഈ അറബിയോ?
അപ്പൊ ഈ അറബിയോ? അയ്യോ, അച്ചായൻ എവിടെ പോയി? അച്ചായൻ, എന്നാലും എന്റെ അച്ചായ. അയ്യോ, മാഫി മുഷ്കിൽ, സബൂർ സബൂർ.
അച്ചായൻ നിന്റെ.